ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത് കുറച്ച് ടോപ്സും അതേപോലെ കുറച്ച് ഇതാ ഈ സെവൻറ്റി റുപ്പീസിന്റെ പാൻറ്റ് റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഒരുപാട് പേർ സെവൻറ്റി റുപ്പീസിന്റെ പാൻറ്റ് ഉണ്ടോ എന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഇത് നിവർത്തി കാണിക്കുന്നില്ല, ജസ്റ്റ് സ്റ്റോക്ക് ഉള്ളത് ലാസ്റ്റ് വീഡിയോയുടെ ലാസ്റ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്താം. അപ്പോൾ ഇന്ന് കുറച്ച് ടോപ്സാണ് പരിചയപ്പെടുത്തുന്നത്. എക്സൽ മുതൽ ഫോർ എക്സൽ വരെയുള്ള ടോപ്സാണ്. അതും അഫോർഡബിൾ റേറ്റിലുള്ളതാണ്. ചെറിയ റേറ്റിന് നല്ല നല്ല വർക്കുള്ള ടോപ്സുകളാണ് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ മിസ്സാക്കരുത്, ഫുള്ളായിട്ട് തന്നെ കാണുക. നല്ല നല്ല ടോപ്പാണ്, നിങ്ങൾക്ക് ഉപകാരപ്പെടും. ചെറിയ റേറ്റിനാണ് നല്ല നല്ല ടോപ്പുകൾ ഇന്ന് എത്തിയിട്ടുള്ളത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫോർവേഡ് ചെയ്യാതെ തന്നെ കാണുക. അതേപോലെ നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സ് ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഞങ്ങളുടെ സ്ഥാപനം വരുന്നത് thalassery യിലാണ്. കണ്ണൂർ ജില്ലയിൽ thalassery പഴയ ബസ് സ്റ്റാൻഡാണ്. സ്ഥാപനത്തിന്റെ പേര് വരുന്നത് വെറൈറ്റി കളക്ഷൻ, അതേപോലെ അമ്മൂസ് കളക്ഷൻ. വഴി അറിയാത്തവരാണെങ്കിൽ ഒന്ന് വിളിച്ചു വരിക, ഇതിൽ നമ്പർ കൊടുക്കുന്നുണ്ട്. അതേപോലെ ഓൺലൈൻ ഡെലിവറിയും ഇപ്പോൾ നിലവിൽ അവൈലബിൾ ആണ്. മാഷാ അല്ലാ, ഇതുവരെ എല്ലാവർക്കും അയച്ചു കൊടുത്തിട്ടുണ്ട്. ഓർഡർ തന്ന എല്ലാവർക്കും അയച്ചു കൊടുത്തിട്ടുണ്ട്. ആരും ഇതുവരെ പെൻഡിങ് ആയിട്ടില്ല. പിന്നെ ചിലവർക്ക് റീപ്ലൈ കൊടുക്കാൻ ഡിലേ ആവുന്നുണ്ട്, എന്നാലും ആ ദിവസം തന്നെ കൊടുക്കുന്നുണ്ട്. ചില സമയത്ത് ബിസിയായ കാരണം ഡിലേ ആയി പോകുന്നതാണ് റീപ്ലൈ കൊടുക്കാൻ. എന്നാലും മാഷ ഇൻഷാല്ലാ പരമാവധി നോക്കി നോക്കി എല്ലാവർക്കും റീപ്ലൈ കൊടുക്കുന്നുണ്ട്. ഇതുവരെ ആർക്കും റീപ്ലൈ കൊടുക്കാതിരുന്നിട്ടില്ല. അപ്പോൾ ഓൾ ഓവർ ഇന്ത്യ ഡെലിവറി ഉണ്ട്. ഏതാണ് വേണ്ടതെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുക്കുക. അതേപോലെ വാട്സപ്പിൽ നമ്പർ കൊടുക്കുന്നുണ്ട്, ഇതിൽ നമ്പർ കൊടുക്കുന്നുണ്ട്, വാട്സപ്പ് നമ്പർ. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി ഇൻഷാല്ലാ. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആദ്യമായിട്ട് ഞങ്ങളുടെ ചാനൽ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഞങ്ങളിപ്പോഴും മുന്നോട്ട് പോകുന്നത്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും കൂടി ചെയ്യുക. ലൈക്ക് ചെയ്യാത്തവർ തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും കൂടി ചെയ്യുക. അതേപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. ഇതാദ്യം തന്നെ നല്ലൊരു മോഡലാണ്, ഞങ്ങളുടെ ബാബോട്ടനാണ് ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഇത് മോഡൽ വരുന്നത് ടൂ ടോൺ ആണ് മെറ്റീരിയൽ വരുന്നത്. അതേപോലെ ഫ്ലയർ ടൈപ്പാണ്, സൈഡ് ഓപ്പൺ അല്ല, ഫ്ലയറാണ്, അംബ്രല്ല കട്ടാണ് വരുന്നത്. ഇതിന്റെ ജസ്റ്റ് ഒന്ന് ഡിസൈൻ നോക്കിക്കോളൂ, നല്ല ബോക്സ് പോലെ ഇതാ നല്ലൊരു വർക്ക് വരുന്നുണ്ട്. ഇതിന്റെ റേറ്റും ഹൈലൈറ്റ് ആണ്. ഇതാ നല്ലൊരു കമ്പനി ആയിട്ടാണ്. ഇതിന്റെ റേറ്റ് ഇവിടെ സെയിൽ ചെയ്യുന്നത് ഫോർ നയൻറ്റി ഫൈവ് ആണ്. അത് നിങ്ങൾക്ക് ഹോൾസെയിൽ പ്രൈസ് വെറും ഫോർ തേർട്ടിക്ക് നൽകുന്നതാണ്. നാനൂറ്റി മുപ്പത് രൂപക്ക് നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. അതേപോലെ യൂട്യൂബ് കണ്ടുവരുന്നവർക്കാണെങ്കിൽ ഫോർ തേർട്ടി നാനൂറ്റി മുപ്പത് രൂപക്ക് നിങ്ങൾക്ക് പക്ക റേറ്റ് ആക്കിയിട്ട് നെറ്റ് റേറ്റ് ആക്കിയിട്ട് നിങ്ങൾക്ക് നാനൂറ്റി മുപ്പത് രൂപക്ക് തരുന്നതാണ്. അയച്ചു തരുന്നവർക്കാണെങ്കിൽ ചെറിയൊരു ഷിപ്പിംഗ് ചാർജും കൂടി വരും. അപ്പോൾ ഇതിന്റെ സൈസും കൂടി ഞാൻ മെൻഷൻ ചെയ്യാം. ഇത് എക്സൽ ആണ് വരുന്നത്. ഇതിന്റെ ജസ്റ്റ് ഒന്ന് ചെസ്റ്റ് അളവും ലെങ്ത്തും ഞാൻ നോക്കിയിട്ട് പറഞ്ഞുതരാം. ഇതാ ത്രീ ഫോർ സ്ലീവാണ്. ഓക്കെ, ജസ്റ്റ് ഒരു ലെങ്ത്തും ചെസ്റ്റ് വീതിയും കൂടി പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ ഇതിന്റെ ചെസ്റ്റ് വീതി വരുന്നത് ഫോർട്ടി ടു ആണ്, നാൽപ്പത്തി രണ്ടാണ് ചെസ്റ്റ് വീതി വരുന്നുണ്ട്, എക്സൽ സൈസാണ്. അതേപോലെ ലെങ്ത്ത് വരുന്നത് നാൽപ്പത്തി ആറ് പോയിൻറ്റ് അഞ്ച് വരുന്നുണ്ട്, നാൽപ്പത്തി ആറര ലെങ്ത്തും വരുന്നുണ്ട്. അത്യാവശ്യം ഹൈറ്റ് ഉള്ളവർക്കൊക്കെ പറ്റുന്ന ഡിസൈനാണ്. ഓക്കെ, ഇതിന്റെ കളർ ചാർട്ട് ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്താം. അപ്പോൾ ഇതിന്റെ റേറ്റ് മറക്കണ്ട, ഇവിടെ സെയിൽ ചെയ്യുന്ന റേറ്റ് നാനൂറ്റി തൊണ്ണൂറ്റഞ്ചാണ്. നിങ്ങൾക്ക് വെറും നാനൂറ്റി മുപ്പത് രൂപക്ക് അയച്ചു തരുന്നതാണ്.
അതേപോലെ യൂട്യൂബ് കണ്ടുവരുന്നവരാണെങ്കിൽ പ്രത്യേകം പറയുക, അവർക്കും ഈ ഒരു റേറ്റിന് തരുന്നതാണ്. ഡാർക്ക് ആഷ് കളറാണ് ഇപ്പോൾ പരിചയപ്പെടുത്തുന്നത്. ഓക്കെ, ഇതിൻ്റെ ഒരു അഞ്ചാറ് കളർ അവൈലബിൾ ആണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക, എന്നാൽ മാത്രമേ കാണിക്കുന്ന ഡിസൈന്, മോഡൽസ്, ഡീറ്റെയിൽസ് ഒക്കെ മനസ്സിലാവുകയുള്ളൂ. വീഡിയോ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് ഒരുവിധം സംശയങ്ങൾക്കുള്ള മറുപടി വീഡിയോയിൽ നിന്ന് തന്നെ കിട്ടുന്നതാണ്. ഇതാ നെക്സ്റ്റ് വേറൊരു കളറാണ്. നല്ല മെറ്റീരിയലാണ്, കംപ്ലൈൻറ്റ് ഇല്ലാത്ത മെറ്റീരിയലാണ്. അതുകൊണ്ട് തന്നെ ഗ്യാരണ്ടിയിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാം. വാഷിങ്ങിലോ അല്ലാതെ നിങ്ങൾക്ക് കളർ ഫെയ്ഡ് ആയാലോ അങ്ങനത്തെ ഒരു കംപ്ലൈൻറ്റും വരില്ല. നല്ല മെറ്റീരിയലാണ്. ടൂ ടോൺ അധികവർക്കും മനസ്സിലാവുന്നില്ല. മെറ്റീരിയൽ ജസ്റ്റ് ഒന്ന് നോക്കിക്കോളൂ. ടൂ ടോൺ എന്ന് വെച്ചാൽ ഒരു കോട്ടൺ ടച്ചുള്ള ഒരു മെറ്റീരിയലാണ്. നല്ല ഹെവി ക്വാളിറ്റിയാണ്. ഓക്കെ, ഇതാ അതിൻ്റെ ഒരു നേവി ബ്ലൂ കളറാണ്. ഓക്കെ, സെൻറ്ററിൽ ഒരു ബോക്സ് പോലെയാണ് വർക്ക് വരുന്നത്. അതിൻ്റെ ഒരു ലാസ്റ്റ് വൺ കളർ ഒരു ഗ്രീനാണ്, ഡാർക്ക് ഗ്രീന്. അപ്പോൾ ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് അത് ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പിൽ അയച്ചു തരിക. ആദ്യം ആരാണോ അയച്ചു തരുന്നത് അവർക്ക് മുൻഗണനയുണ്ട്. പിന്നെ നെക്സ്റ്റ് പരിചയപ്പെടുത്തുന്നത് ഒരു ജോർജറ്റ് ടൈപ്പ് മെറ്റീരിയലാണ്. ഇത് വരുന്നത് സൈഡ് ഓപ്പൺ ആണ്. ഇത് നല്ല മെറ്റീരിയലാണ്, ക്വാളിറ്റി വാങ്ങിക്കോളൂ. അതേപോലെ ഉള്ളിൽ ലൈനിങ്ങും വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ക്വാളിറ്റി വാങ്ങിക്കോളൂ. ഇതാ നല്ല ഡിസൈനുമാണ്. അത്യാവശ്യം ഒരു പാർട്ടി വെയറൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ടോപ്പാണ്. ഇത് നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ തന്നെയാണ് ജോർജറ്റ് ടൈപ്പിൽ. അപ്പോൾ ഇത് സൈഡ് ഓപ്പൺ ആണ്, പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതിൻ്റെ സൈസ് വരുന്നത് എക്സൽ ആണ്. ഇതിൻ്റെ ചെസ്റ്റ് അളവും അതേപോലെ ലെങ്ത്തും ഒന്ന് നോക്കിയിട്ട് പറഞ്ഞുതരാം. ഓക്കെ, ഇത് ചെസ്റ്റ് അളവ് വരുന്നത് ഫോർട്ടി ആണ്, നാൽപ്പതാണ് ചെസ്റ്റ് അളവ് വരുന്നത്. അതേപോലെ ലെങ്ത്ത് വരുന്നത് ഫോർട്ടി സിക്സ് ആണ്, നാൽപ്പത്താറ് ലെങ്ത്തും വരുന്നുണ്ട്. അപ്പോൾ ഇത് ഓർഡർ ചെയ്യുന്നവർ ദയവ് ചെയ്ത് സൈസ് ഒന്ന് കേൾക്കുക, എന്നിട്ട് മാത്രം ഓർഡർ ചെയ്യുക. നിങ്ങൾക്ക് എത്താതെയായി പോകരുത്, കാരണം ഉപകാരത്തിന് എത്തിയില്ലെങ്കിൽ അത് ഞങ്ങൾക്കും കൂടി വിഷമമാണ്. അപ്പോൾ സൈസിന് എല്ലാത്തിൻ്റെയും മെൻഷൻ ചെയ്ത് പറയുന്നുണ്ട്. അപ്പോൾ ദയവ് ചെയ്ത് അതും കൂടി കേൾക്കുക. ഇതിൻ്റെ നെക്സ്റ്റ് വേറൊരു കളറ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് നോക്കിക്കോളൂ. ഇവിടെ സെയിൽ ചെയ്യുന്ന റേറ്റ് ഇതാ ഫൈവ് നയൻറ്റി ആണ്. അത് നിങ്ങൾക്ക് ഹോൾസെയിൽ പ്രൈസ് ഫൈവ് ട്വൻറ്റി ആക്കിയിട്ട് നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. ഓൺലി അഞ്ഞൂറ്റി ഇരുപത് രൂപയാണ് ഇതിൻ്റെ ഹോൾസെയിൽ പ്രൈസ് വരുന്നുള്ളൂ. നല്ല ക്വാളിറ്റി ഉള്ളതാണ്. ഇതൊക്കെ മാർക്കറ്റിൽ പോയി കഴിഞ്ഞാൽ സെവൻ ഹൺഡ്രഡ് സെവൻ ഫിഫ്റ്റിക്കൊക്കെയാണ് സെയിൽ ചെയ്യുന്നത്. ഇത് വെറും അഞ്ഞൂറ്റി ഇരുപത് രൂപയ്ക്ക് നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. അതേപോലെ ഇവിടെ വന്ന് വാങ്ങിക്കുന്നവർക്കും ആ റേറ്റിന് നിന്ന് തരുന്നതാണ്. ആ ഒരു മോഡലിൽ ലാസ്റ്റ് കളറ് ഒരു മെറൂൺ ഷെയ്ഡാണ്, ഡാർക്ക് മെറൂൺ ആണ്. ഒരു പേർപ്പിൾ കൂടി പേർപ്പിളും മെറൂണും കൂടിയിട്ടുള്ള ഒരു കളറാണ്. ഓക്കെ, അപ്പോൾ ഏതാണോ നിങ്ങൾക്ക് ആവശ്യമുള്ളത് അത് ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. പിന്നെ അതിൻ്റെ തന്നെ ജസ്റ്റ് ഒരു വർക്ക് ഡിസൈന് മാറ്റവും അതേപോലെ കുറച്ചും കൂടി ഫ്ലയറായിട്ട് വരുന്നൊരു ഡിസൈനാണ്. ഇത് സൈഡ് ഓപ്പൺ അല്ല, ഇത് ഫ്ലയർ ടൈപ്പാണ്, അംബ്രല്ല കട്ടാണ്. ഇതും ഉള്ളിൽ ലൈനിങ് ഉണ്ട്. ജോർജറ്റ് ആയതുകൊണ്ട് തന്നെ ഉള്ളിൽ ലൈനിങ് ഉണ്ട്. മെറ്റീരിയൽ നോക്കിക്കോളൂ, ലൈനിങ് അടക്കം വരുന്ന ടോപ്പാണ്. നല്ല ഹെവി ക്വാളിറ്റി തന്നെയാണ്. ആ ഒരു ക്വാളിറ്റിയുടെ കാര്യത്തിൽ പേടിക്കണ്ട. അപ്പോൾ ഇതിൻ്റെ ചെസ്റ്റ് അളവും ലെങ്ത്തും കൂടി ഒന്ന് നോക്കിയിട്ട് പറഞ്ഞുതരാം.
അപ്പോൾ ഇത് ചെസ്റ്റ് അളവ് വരുന്നത് ഫോർട്ടി ടു ആണ്. എക്സൽ സൈസിൽ തന്നെ ഫോർട്ടി ടു ചെസ്റ്റ് അളവും അതേപോലെ ലെങ്ത്ത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഫോർട്ടി സിക്സ് വരുന്നുണ്ട്. നല്ല ലെങ്ത്തും ഉണ്ട്, അധികം ഷോർട്ടൊന്നുമല്ല. ഇതിൻ്റെ വർക്ക് ജസ്റ്റ് ഒന്ന് നോക്കിക്കോളൂ, നല്ല ക്വാളിറ്റിയുള്ള വർക്ക് തന്നെയാണ്. ഇതാ എംബ്രോയ്ഡറി ഡിസൈൻ വരുന്നുണ്ട്. അതേ ഡിസൈൻ തന്നെ നിങ്ങൾക്ക് സ്ലീവിലും കിട്ടുന്നതാണ്. ഓക്കെ, ഇതിൻ്റെ കളർ ചാർട്ട് പരിചയപ്പെടുത്താം. എക്സൽ സൈസാണ്. അപ്പോൾ ആദ്യം പരിചയപ്പെടുത്തുന്നത് ഒരു കോഫി ബ്രൗൺ ആണ്. പിന്നെ ആ ഒരു സെയിം ഡിസൈനിൽ തന്നെ ഒരു ഡാർക്ക് ഗ്രീൻ വരുന്നുണ്ട്. നല്ല അത്യാവശ്യം പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പാണ്. ചെറിയ റേറ്റിലാണ്. ഇതിൻ്റെ റേറ്റ് നോക്കിക്കോളൂ, റേറ്റും നല്ല ഹൈലൈറ്റ് ആണ്. ഇതാ ഈ ഒരു റേറ്റാണ് ഇവിടെ സെയിൽ ചെയ്യുന്നത്, സിക്സ് നയൻ ഫൈവ്. ഇത് നിങ്ങൾക്ക് പക്ക ഹോൾസെയിൽ ആക്കിയിട്ട് സിക്സ് ഹൺഡ്രഡിന് അയച്ചു തരുന്നതാണ്, അറുന്നൂറ് രൂപക്ക്. ഇത് നല്ല മോഡലാണ്. നിങ്ങൾക്ക് എവിടെ പോയി കഴിഞ്ഞാലും എന്തായാലും ഒരു എയ്റ്റ് ഹൺഡ്രഡ് നയൻ ഹൺഡ്രഡ് കൊടുക്കേണ്ടി വരും. വെറും അറുന്നൂറ് രൂപക്ക് നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. ഇവിടെ വന്ന് വാങ്ങിക്കുന്നവർക്കാണെങ്കിലും യൂട്യൂബ് കണ്ടുവരുന്നവരാണെങ്കിൽ പ്രത്യേകം ആ ഒരു റേറ്റിൽ തന്നെ തരുന്നതാണ്. നെക്സ്റ്റ് ഒരു പീകോക്ക് ബ്ലൂ ആണ്. ഓക്കെ, പിന്നെ ഈ ഒരു ഡിസൈനിൽ ലാസ്റ്റ് വൺ ഒരു ഗ്രീൻ ഷെയ്ഡും കൂടിയാണ്. ഇതാ നല്ലൊരു ഡിസൈനാണ്. അപ്പോൾ റേറ്റ് മറക്കണ്ട, സൈസും റേറ്റും പ്രത്യേകം കേൾക്കുക, എന്നിട്ട് മാത്രം ഓർഡർ ചെയ്യുക. ഓക്കെ, ഇതാ ഇനി നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് ഡബിൾ എക്സൽ സൈസാണ്. ഇതാ ഒരു റിങ്കിൾ ടൈപ്പാണ് മെറ്റീരിയൽ വരുന്നത്. ഇതിൻ്റെ മെറ്റീരിയൽ നോക്കിക്കോളൂ, റിങ്കിളാണ് വരുന്നത്. ഇത് സൈസ് വരുന്നത് ഡബിൾ എക്സൽ ആണ്. ഇതിൻ്റെ ചെസ്റ്റ് അളവും അതേപോലെ ലെങ്ത്തും ഒന്ന് നോക്കിയിട്ട് പറഞ്ഞു തരാം. ഓക്കെ, ഇത് ചെസ്റ്റ് അളവ് വരുന്നത് ഫോർട്ടി ടു തന്നെയാണ്. ഫോർട്ടി ടു ആണ് ചെസ്റ്റ് അളവ് വരുന്നത്. പിന്നെ ഇതിൻ്റെ സൈഡ് ഓപ്പൺ ഇല്ലാത്തതാണ്, ഫ്ലെയർ ടൈപ്പാണ്. അതൊക്കെ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക ഞാൻ പറയുന്ന കാര്യങ്ങൾ. അതേപോലെ ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് ഫോർട്ടി ഫൈവ് ആണ്, നാൽപ്പത്തി അഞ്ചാണ് ലെങ്ത്ത് വരുന്നത്. റിങ്കിൾ ടൈപ്പാണ്, ഡെയിലി യൂസിനൊക്കെ ബെറ്ററാണ്. അത്യാവശ്യം നിങ്ങൾക്ക് കാഷ്വലായിട്ടൊക്കെ ഉപയോഗിക്കാം, നല്ല മെറ്റീരിയലാണ്. പിന്നെ ഇതിൻ്റെ കളർ ചാർട്ട് പരിചയപ്പെടുത്താം. കളർ ചാർട്ട് പരിചയപ്പെടുത്തുന്നതിന് മുമ്പ് ഇതിൻ്റെ റേറ്റ് വരുന്നത് നോക്കിക്കോളൂ. ഇതാ ഫോർ നയൻറ്റി ഫൈവിനാണ് ഇവിടെ സെയിൽ ചെയ്യുന്നത്. നിങ്ങൾക്ക് ഹോൾസെയിൽ റേറ്റ് നാനൂറ്റി മുപ്പത് രൂപക്ക് അയച്ചു തരുന്നതാണ്. പ്ലസ് ഷിപ്പിംഗ് ചാർജ് വരും. ഷിപ്പിംഗ് ചാർജ് ചെറിയൊരു ചാർജും കൂടി വരുന്നേ ഉള്ളൂ. അതേപോലെ ഇവിടെ വന്ന് വാങ്ങിക്കുന്നവർക്ക്, യൂട്യൂബ് കണ്ടുവരുന്നവർക്ക് ആ ഒരു റേറ്റിൽ തന്നെ തരുന്നതാണ്. നെക്സ്റ്റ് അതിൻ്റെ തന്നെ ഒരു ബ്ലാക്ക് ഷെയ്ഡാണ്. ഓക്കെ, അപ്പോൾ റേറ്റും സൈസും ഒക്കെ ഒന്ന് പ്രത്യേകം കേൾക്കാൻ ശ്രമിക്കുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ മാത്രം മതി, എന്നാലും തന്നെ നിങ്ങൾക്ക് ഒരുവിധം കാര്യങ്ങളൊക്കെ മനസ്സിലാവും. ആ ഒരു ഡിസൈനിൽ പിന്നെ ഒരു പേർപ്പിൾ കളറ്. ഓക്കെ, ഇതും സെയിം സൈസ് തന്നെയാണ്, ഡബിൾ എക്സൽ. ഇത് ഫസ്റ്റ് കാണിച്ചതിന് ചെറിയൊരു ഡാർക്ക് കളറ് ബ്രൗണ്. ഓക്കെ, അപ്പോൾ ഇത്രയും കളേഴ്സാണ് ഈ ഒരു ഡിസൈനിൽ നിങ്ങൾക്ക് അവൈലബിൾ ഉള്ളത്. അപ്പോൾ ഇത് സൈഡ് ഓപ്പൺ ഇല്ലാത്തതാണ്. സൈഡ് ഓപ്പൺ ഉള്ളതും ഇല്ലാത്തതും ഞാൻ പ്രത്യേകം പറയുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ ഇനി നെക്സ്റ്റ് നേരത്തെ കാണിച്ചതിൻ്റെ എക്സലിൻ്റെ തന്നെ ഡബിൾ എക്സൽ ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്താം. ഡബിൾ എക്സൽ എന്ന് പറയുമ്പോൾ ഫോർട്ടി ഫോർ ചെസ്റ്റ് അളവും അതേപോലെ ലെങ്ത്ത് ഫോർട്ടി സിക്സും ആണ് വരുന്നത്. അപ്പോൾ ഇത് റേറ്റ് സെയിം തന്നെയാണ്, നേരത്തെ പറഞ്ഞ പോലെ തന്നെ സിക്സ് നയൻറ്റി ഫൈവിന് നിങ്ങൾക്ക് സിക്സ് ഹൺഡ്രഡിന് ലഭിക്കുന്നതാണ്. പ്ലസ് അയച്ചു തരുന്നവർക്കാണെങ്കിൽ ഷിപ്പിംഗ് ചാർജ് വരുന്നേ ഉള്ളൂ. ഓൾ ഓവർ ഇന്ത്യ ഡെലിവറി ഉണ്ട്. ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും അയച്ചു തരുന്നതാണ് ഇൻഷാല്ലാ. ഇതാ ഇതിൻ്റെ കുറച്ച് കളേഴ്സ് ഉണ്ട്, പരിചയപ്പെടുത്താം. ഇതിൻ്റെ രണ്ട് മോഡലാണ് ഇപ്പം കാണിക്കുന്നത്.
ഫ്ലയർ ടൈപ്പാണ്, അതാണ് സിക്സ് ഹൺഡ്രഡ് വരുന്നത്. ഇനി കാണിക്കുന്നത് സൈഡ് ഓപ്പൺ ആണ്. അത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇത് ഫോർട്ടി ഫോർ ആണ്, ഡബിൾ എക്സൽ ആണ് ചെസ്റ്റ് അളവ് വരുന്നത്. അതേപോലെ ലെങ്ത്ത് ഫോർട്ടി സിക്സ് ആണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് നേരത്തെ പറഞ്ഞിരുന്നു ഫൈവ് ട്വൻറ്റി ആണ് നിങ്ങൾക്ക് ഹോൾസെയിൽ വരിക ഡബിൾ എക്സലിന്. സൈഡ് ഓപ്പണും ഇല്ലാത്തതും പ്രത്യേകം പറയുന്നുണ്ട്. എല്ലാം മിക്സഡ് ആയിട്ടാണ് ഇന്ന് കാണിക്കുന്നത്. ഒക്കെ നല്ല മെറ്റീരിയലാണ്, കംപ്ലൈൻ്റ് ഇല്ലാത്ത മെറ്റീരിയലാണ്. ഇതിൻ്റെ കുറച്ച് കളേഴ്സ് പരിചയപ്പെടുത്താം. എല്ലാം സിക്സ് ഹൺഡ്രഡിൻ്റെ ലോ റേറ്റിലുള്ളതാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്, അതും നല്ല ക്വാളിറ്റി ഉള്ളത്. The last one ഈ ഒരു ഡിസൈനിൽ ഒരു ഡാർക്ക് ഗ്രീൻ ആണ് വരുന്നത്. ഓക്കെ, അപ്പോൾ എക്സലും ഡബിൾ എക്സലും ഇത്രയും പീസാണ് ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയത്. ഇനി കുറച്ച് ത്രീ എക്സലും അതേപോലെ ഫോർ എക്സലും പരിചയപ്പെടുത്താം. ത്രിബിൾ എക്സലിൽ ത്രിബിൾ എക്സലിൽ നിങ്ങൾക്ക് ഏതാ മോഡൽസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം തന്നെ ഇതാ നല്ലൊരു പേർപ്പിൾ കളറാണ് ആദ്യം തന്നെ പരിചയപ്പെടുത്തുന്നത്. ഇതാ ഇതും മെറ്റീരിയൽ വരുന്നത് ടു ടോൺ ആണ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ നല്ലൊരു ഹെവി ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്, ഒരു കംപ്ലൈൻറ്റും വരാത്തൊരു മെറ്റീരിയലാണ്. നിങ്ങൾക്ക് ഗ്യാരണ്ടിയിൽ ഉപയോഗിക്കാം. നല്ല ഷൈനിങ് ഉണ്ട്, നിങ്ങൾ അലക്കി കഴിഞ്ഞാലും ഈ ഷൈനിങ് പോകില്ല. ഇതിൻ്റെ ഡിസൈൻ നോക്കിക്കോളൂ, നല്ല നെക്കിന് വന്നിട്ട് നല്ല റൗണ്ട് ഷേപ്പിൽ നല്ലൊരു ഡിസൈൻ ഉണ്ട്. ഇതിൻ്റെ ചെസ്റ്റ് അളവും അതേപോലെ ലെങ്ത്തും ജസ്റ്റ് ഒന്ന് പറഞ്ഞു തരാം നോക്കിയിട്ട്. ഓക്കെ, ഇതിൻ്റെ ചെസ്റ്റ് അളവ് വരുന്നത് ഫോർട്ടി സിക്സ് ആണ്. അത്യാവശ്യം നല്ല തടിയുള്ളവർക്കൊക്കെ പറ്റും. ഫോർട്ടി സിക്സ് ആണ്, നാൽപ്പത്താറാണ് ചെസ്റ്റ് അളവ്. അതേപോലെ ലെങ്ത്ത് ഇത്തിരി കുറവാണ്, നാൽപ്പത്തി ഒന്ന് പോയിൻറ്റ് അഞ്ച്, അതായത് നാൽപ്പത്തി രണ്ടിൻ്റെ അടുത്തേ വരുന്നുള്ളൂ. അതേപോലെ ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്, നല്ല മെറ്റീരിയലാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ധൈര്യത്തിൽ പർച്ചേസ് ചെയ്യാം, ക്വാളിറ്റി ഉണ്ട്. അതേപോലെ ഇതിൻ്റെ റേറ്റും ഹൈലൈറ്റ് ആണ്. ഓൺലി ഇതാ ത്രീ നയൻറ്റി ഫൈവ്, നിങ്ങൾക്കൊരു ത്രീ ഫിഫ്റ്റിക്ക് ഇവിടെ അയച്ചു തരുന്നതാണ്. ഓൾ ഓവർ ഇന്ത്യ ഡെലിവറി ഉണ്ട്. ഓൺലി ത്രീ ഫിഫ്റ്റി അത് ഈ ഒരു ത്രീ എക്സ് എൽ സൈസിന് വരുന്നുള്ളൂ. റേറ്റ് ഹൈലൈറ്റ് ആണ്, കുറച്ച് ലെങ്ത്തിൻ്റെ കുറവുണ്ടെന്നേ ഉള്ളൂ. തടിയുള്ളവർക്കൊക്കെ പറ്റും. ഫോർട്ടി സിക്സ് ആണ് ചെസ്റ്റ് അളവ് വരുന്നത്. നെക്സ്റ്റ് അതിൻ്റെ തന്നെ ഒരു പീകോക്ക് ബ്ലൂ, അത്യാവശ്യം നല്ല കാണാൻ നല്ല ഭംഗിയുള്ള കളേഴ്സ് തന്നെയാണ്. ഓൺലി ത്രീ ഫിഫ്റ്റിക്കാണ് നിങ്ങൾക്ക് അയച്ചു വരുന്നത്. പ്ലസ് ചെറിയൊരു ഷിപ്പിംഗ് ചാർജ് വരും. കൂടുതൽ പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് അത്ര കൂടുതലായിട്ടൊന്നും വരില്ല. നിങ്ങൾ ഓരോ പീസ് എടുക്കുമ്പോഴാണ് കുറച്ച് ഷിപ്പിംഗ് ചാർജ് കൂടുതലാവുക. മിനിമം ഫോർട്ടി ഫൈവ് ആണ് ഷിപ്പിംഗ് ചാർജൊക്കെ വരുന്നത്. ഇത് അതിൻ്റെ തന്നെ ഒരു റയോൺ മെറ്റീരിയൽ, അതും സെയിം റേറ്റ് തന്നെയല്ല റയോണിന്. ഓക്കെ, റയോണ് കുറച്ചും കൂടി കുറവാണ്, ത്രീ സിക്സ്റ്റി വരുന്നത്. അത് നിങ്ങൾക്കൊരു ത്രീ ട്വൻറ്റിക്ക് അയച്ചു തരുന്നതാണ് റയോണ്. രണ്ട് മെറ്റീരിയലാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. Three X L same size തന്നെയാണ്, ഫോർട്ടി സിക്സും അതേപോലെ ഫോർട്ടി ടു ലെങ്ത്തും വരുന്നുണ്ട്. അപ്പോൾ രണ്ട് സൈ രണ്ട് മെറ്റീരിയലും മിക്സ് ആയിട്ടാണ് കാണിക്കുന്നത്. ഇതൊരു ത്രീ ഫിഫ്റ്റിയുടെ റയോണ് ത്രീ തേർട്ടിയും ഈ ഒരു ടു ടോൺ ടൈപ്പ് ത്രീ ഫിഫ്റ്റിയും, ഇരുപത് രൂപയുടെ വ്യത്യാസം. ഓക്കെ, ആ അത്യാവശ്യം നല്ല നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ തന്നെയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ധൈര്യത്തിൽ പർച്ചേസ് ചെയ്യാം. ഹെവി റയോണാണ്. റയോണിൽ തന്നെ നല്ല കട്ടിയുള്ള റയോണാണ്. ഇതൊക്കെ റയർ കളറുമാണ്, ഇങ്ങനെ വരാത്തൊരു കളറാണ്. പിന്നെ വരുന്നതൊരു മെറൂൺ ഷെയ്ഡാണ്, ഡാർക്ക് മെറൂണ്. ഓക്കെ, കാണാൻ നല്ല ഭംഗിയുള്ള കളർ തന്നെയാണ്. പിന്നെ അതിൻ്റെ ഒരു കോഫി ബ്രൗൺ വരുന്നുണ്ട്. ഓക്കെ, പിന്നെ three X L last one ഈ ഒരു ഡിസൈനാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയും പീസാണ് പീസാണ് ഇന്ന് ത്രീ എക്സ് എല്ലിൽ പരിചയപ്പെടുത്തിയിട്ടുള്ളത്. ഇനിയും ഒരുപാട് പീസുണ്ട്, ത്രീയും ഫോറും ഫൈവും ഒക്കെ പരിചയപ്പെടുത്താനുണ്ട്. പിന്നെ വീഡിയോ അധികം ലോങ് ആയി പോകണ്ട എന്ന് വിചാരിച്ചാണ് ജസ്റ്റ് സെലക്റ്റീവ് പീസ് മാത്രം പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ലാസ്റ്റ് വൺ ഫോർ എക്സലും കൂടി പരിചയപ്പെടുത്താം. ദാ ഇത് വരുന്നത് ഫോർ എക്സ് എൽ സൈസാണ്. അത്യാവശ്യം നല്ല തടിയുള്ളവർക്കൊക്കെ പറ്റും. ഇതിൻ്റെ ചെസ്റ്റ് അളവും ലെങ്ത്തും പറഞ്ഞുതരാം. ദാ ഇതും മെറ്റീരിയൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ടൂ ടോൺ ആണ്. ഇതാ മെറ്റീരിയൽ നോക്കിക്കോളൂ, നല്ല കോട്ടൺ ടച്ചുള്ള മെറ്റീരിയലാണ്. ഇതിൻ്റെ ജസ്റ്റ് ഒന്ന് അളവ് പറഞ്ഞുതരാം. ഓക്കെ, ഇതിൻ്റെ ചെസ്റ്റ് അളവ് വരുന്നത് ഫിഫ്റ്റി വരുന്നുണ്ട്. അത്യാവശ്യം നല്ല തടിയുള്ളവർക്കൊക്കെ ഒന്ന് പറ്റും. ദാ ഇതിൻ്റെ സൈസ് നോക്കിക്കോളൂ, ഫോർ എക്സ് എൽ ആണ് സൈസ് വരുന്നത്. ഇത് ചെസ്റ്റ് അളവ് നല്ല തടിയുള്ളവർക്ക് പറ്റിയതാണ്. ഫിഫ്റ്റി സൈസ് ചെസ്റ്റ് അളവ് വരുന്നുണ്ട്, അമ്പത് ഇഞ്ച് ചെസ്റ്റ് അളവ് വരുന്നുണ്ട്. അതേപോലെ ലെങ്ത്ത് വരുന്നത് forty five and half, forty സിക്സിൻ്റെ അടുത്ത് ലെങ്ത്തും വരുന്നുണ്ട്. ദാ ഇതേ ഡിസൈൻ തന്നെ നിങ്ങൾക്ക് താലും വരുന്നതാണ്. ഇതാ നല്ല കാണാൻ നല്ല ഭംഗിയുള്ള ഡിസൈൻ തന്നെയാണ്. അപ്പോൾ സൈസ് മറക്കണ്ട, ഫോർ എക്സ് എൽ ആണ് ഈ ലാസ്റ്റ് വൺ പരിചയപ്പെടുത്തുന്നത്. ഇത് ഇതിൻ്റെ കുറച്ച് കളേഴ്സും കൂടി പരിചയപ്പെടുത്താം. ഇതിലൊരു പേർപ്പിൾ കളർ വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ റേറ്റ് പറഞ്ഞില്ല. ഇത് റേറ്റ് വരുന്നത് നോക്കിക്കോളൂ, ഇതാ ഫോർ നയൻറ്റി ഫൈവ് ആണ് ഇവിടെ സെയിൽ ചെയ്യുന്നത്. ഫോർ എക്സ് എൽ ആണ് സൈസ് മറക്കണ്ട. അത് നിങ്ങൾക്ക് ഫോർ ഫോർട്ടിക്ക് അയച്ചു തരുന്നതാണ്. നാനൂറ്റി നാൽപ്പത് രൂപക്ക് ഹോൾസെയിലായിട്ട് അയച്ചു തരുന്നതാണ്. ഓൺലി നാനൂറ്റി നാൽപ്പത് രൂപക്ക് ഇത്ര നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. എന്തായാലും മാർക്കറ്റിൽ സിക്സ് ഹൺഡ്രഡ് അബവ് എന്തായാലും വരും ഈ ഒരു ഐറ്റത്തിന്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക. സോൾഡ് ഔട്ട് ആകാൻ ചാൻസ് ഉള്ള മോഡൽസാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. നെക്സ്റ്റ് ഒരു ബ്രൗൺ, കോഫി ബ്രൗൺ ആണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്, നല്ല ഷൈനിങ് ഉള്ള മെറ്റീരിയലാണ്. അതുകൊണ്ട് തന്നെ കളർ ഫെയ്ഡ് ആവുകയോ കംപ്ലൈൻറ്റ് വരികയോ ചെയ്യുകയില്ല. ഇതാ ഒരു ഡിസൈനിൽ ലാസ്റ്റ് വൺ ഈ ഒരു കളറാണ് വന്നിരിക്കുന്നത്. ഫോർ എക്സ് എൽ ആണ്. അപ്പോൾ സൈസ് പ്രത്യേകം ശ്രദ്ധിക്കുക, കാരണം ഇതിൻ്റെ എക്സൽ വേണ്ടവർ ഇത് പർച്ചേസ് ചെയ്തതിനെ കൊണ്ട് കാര്യം വരില്ല. അപ്പോൾ ഇത്രയും പീസാണ് ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും പ്രത്യേകം സൈസൊന്ന് കേൾക്കാൻ ശ്രമിക്കുക, കാരണം മിക്സഡ് ആയി പോരുത്. സൈസ് ചെറിയ സൈസ് വേണ്ടവർ വലിയ സൈസ് എടുത്തു കഴിഞ്ഞാൽ ഒരുപാട് ഷേപ്പാക്കേണ്ടി വരും. അതുകൊണ്ട് എല്ലാ സൈസിൻ്റെയും ഞാൻ ചെസ്റ്റ് അളവും ലെങ്ത്തും ഒക്കെ പറയുന്നുണ്ട്. പിന്നെ പർച്ചേസ് ചെയ്തിട്ട് നിങ്ങൾക്ക് പറ്റാത്തതിൽ ഞാൻ കാരണക്കാരനാകില്ല. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. അപ്പോൾ ഇനി ഇതാ കുറച്ച് എഴുപത് രൂപയുടെ പീസും കൂടി എത്തിയിട്ടുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ ഒരുപാട് പേർക്ക് കിട്ടാനുണ്ടായിരുന്നു. അപ്പോൾ കളറൊന്ന് ജസ്റ്റ് നോക്കുക, ഏതാണ് നിങ്ങൾക്ക് ആവശ്യമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ വാട്സപ്പിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക. ഇതാ ഒക്കെ നല്ല നല്ല വെറൈറ്റി കളേഴ്സാണ് വന്നിരിക്കുന്നത്. ഓൺലി സെവൻറ്റി റുപ്പീസേ ഉള്ളൂ, എഴുപത് രൂപയേ ഉള്ളൂ. നിങ്ങൾക്ക് ഡെയിലി യൂസിനൊക്കെ ബെറ്ററാണ്. ഓവർലോക്കാണ്. മെറ്റീരിയൽ വരുന്നത് ഇതാ ഒരു നൈലോൺ ടൈപ്പ് മെറ്റീരിയലാണ്. അതുകൊണ്ട് തന്നെ മെറ്റീരിയൽ കംപ്ലൈൻ്റ് ഒന്നും വരില്ല. ഇതാ നല്ല ഓവർലോക്കുമാണ് സ്റ്റിച്ചിങ് ഒക്കെ വരുന്നത്.
പിന്നെ ഇതിന്റെ കുറച്ച് കളേഴ്സ് ഉണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക. ഇത് പെട്ടെന്ന് സോൾഡ് ഔട്ടായ ഒരു ഐറ്റമാണ്. രണ്ട് മൂന്ന് പ്രാവശ്യം വന്നിട്ടും സോൾഡ് ഔട്ട് ആയിട്ടുണ്ട്. ഇത് മുന്നേയും വന്നിരുന്നു. ഞാൻ പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ ഒരുപാട് പേർക്ക് കിട്ടാനുള്ളത് കൊണ്ട് ഞാൻ അയച്ചു കൊടുക്കുകയാണ് ചെയ്തത്. അതുകൊണ്ടാണ് കഴിഞ്ഞ വീഡിയോ ചെയ്യാതിരുന്നത്. അപ്പോൾ ഈ വീഡിയോ കണ്ട് വരുന്നവരാണെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നില്ല, ഒരുപാട് പേർ സ്ക്രീൻഷോട്ട് എടുക്കുമ്പോഴും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നില്ല. ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് ചെയ്യുക. നിങ്ങൾക്ക് ഒരു പൈസ മുടക്കും ഇല്ലാത്ത കാര്യമാണ് സബ്സ്ക്രൈബ് ചെയ്യൽ. അപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളുടെ വീഡിയോ ഒന്ന് ലൈക്കും ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും ഒക്കെ ഒന്ന് അയച്ചു കൊടുക്കുക. ഓക്കെ, ഇതുപോലുള്ള നല്ല വീഡിയോസുമായി നിങ്ങളുടെ മുന്നിൽ എത്തുന്നതാണ്. അതുവരേക്കും ബൈ.